Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രജാതരുടെ 2025 ഓണഫലം. ഒന്നിൽ കൂടുതൽ ആഘോഷങ്ങളുടെ ഭാഗമാകും. യാത്രകൾ കുടുംബത്തോടൊപ്പം. കാർത്തിക നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരുന്ന ഓണം ഇത്തവണ സ്വന്തം വീട്ടിലായിരിക്കണമെന്നില്ല. ആഘോഷങ്ങൾ നടത്തുക. ഒന്നിൽ കൂടുതൽ ആഘോഷങ്ങളുടെ ഭാഗമാകാനും സാധിക്കും. ദാമ്പത്യ കലഹത്തിൽ നിന്ന് ദാമ്പത്യ ഐക്യത്തിലേക്ക് പ്രവേശിക്കും. സന്താനങ്ങളുടെ പഠനത്തിനോ തൊഴിലിനോ വേണ്ടിയുള്ള യാത്രകളുടെ ഭാഗമാകും. തൊഴിലുമായി ബന്ധപ്പെട്ട് നടത്തുന്ന യാത്രകളിലൂടെ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല. പരമ്പരാഗത സ്വത്തുവകകളിലുള്ള ഓഹരി ലഭിക്കും. അധ്വാനത്തിലൂടെ കൂടുതൽ പണം നേടാമെന്ന ചിന്ത ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. കുടുംബത്തിൽ യാത്രകൾ കൂടുതൽ നടത്തുന്ന സമയമായിരിക്കും. കൂട്ടുകെട്ടുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നത് ഉത്തമ ഫലം നൽകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.